കേടായിട്ടുള്ള അല്ലെങ്കിൽ ഫംഗസ് വന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പഴയതായിട്ടുള്ള നമ്മുടെ പഴയ തക്കാളിയൊക്കെ നമ്മൾ കളയാൻ വെച്ചിട്ടുള്ള രണ്ട് തക്കാളികൾ മതി നമ്മുടെ വീട്ടിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞാൻ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പഴയ തക്കാളി വെച്ചിട്ട് നമുക്ക് ഫംഗസ് വന്നതും അളിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള തക്കാളി മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇപ്പൊ നമ്മുടെ പഴയ ചട്ടിയൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ദോശ ദോശക്കല്ല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇരുമ്പിന്റെ തവകൾ ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഈ പഴയ ഒരു തക്കാളി ഇങ്ങനെ മുറിച്ചിട്ടതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ അപ്പൊ നമ്മൾ നല്ല തുരുമ്പ് പിടിച്ചിട്ടുള്ള പഴയ നമ്മൾ ഉപയോഗിക്കാത്ത ഈ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ ഈ തുരുമ്പ് പിടിച്ചിട്ടുള്ള ഈ ഒരു ഇതിനകത്ത് ആദ്യം തന്നെ നമ്മൾ ഈ പഴയ കളയാറായിട്ടുള്ള തക്കാളി എടുത്തിട്ട് നല്ല രീതിയിൽ ഒന്നിങ്ങനെ നല്ല എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്നിങ്ങനെ കുറച്ച് നേരം ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ അതിനുശേഷം നമുക്ക് ഈ ഒരു തക്കാളിയും അതിൻ്റെ ഈ ഒരു ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇനി ഇതൊന്ന് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് നല്ല രീതിയിൽ ഒന്ന് തിളയ്ക്കട്ടെ. അതിന് ഈ ഒരു വെള്ളം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ നല്ല രീതിയിൽ തന്നെ അത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വരെയും വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നല്ല രീതിയിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് പുതിയതായിട്ട് വാങ്ങിക്കുന്ന ആ ഒരു ചട്ടിയുടെ ആണെങ്കിലും പഴയ ചട്ടി ഇങ്ങനെ നമുക്ക് യൂസ് യൂസ് ചെയ്യാതെ കുറേ കാലം വെച്ച് കഴിഞ്ഞാൽ അത് തുരുമ്പ് പിടിക്കില്ലേ, അങ്ങനത്തതും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ദാ നമ്മുടെ പഴയ തവ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ട് അതിന് അതിൻ്റെ ആ തുരുമ്പൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതൊന്ന് ആ ഒന്ന് തുടച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു വെക്കാം കേട്ടോ. കുറച്ച് എണ്ണ വെച്ച് ഒഴിച്ചതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് ചുറ്റും ഒന്നാ ഒരു എണ്ണ തേച്ചതിന് ശേഷം നമ്മളിത് ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതല്ല ഇനിയിപ്പോൾ വെയിലൊന്നും കൊള്ളിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ വെച്ചാലും മതി. നമ്മൾ ഈ തവ വെക്കുമ്പോൾ ദാ ഇങ്ങനെ എണ്ണ ഒന്ന് തേച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അതിങ്ങനെ തുരുമ്പ് പിടിച്ചിട്ട് കേടാവില്ല കേട്ടോ. അപ്പോൾ പഴയ തവയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണ തേച്ചിട്ട് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. പിന്നീട് ഒരിക്കലും അത് തുരുമ്പ് പിടിച്ചു പോവില്ല കേട്ടോ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ തുരുമ്പ് പിടിച്ചിട്ടുള്ള കത്തി അല്ലെങ്കിൽ ഇങ്ങനത്തെ പീലർ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട്, നമ്മൾ കുറേ ദിവസമായിട്ട് യൂസ് ചെയ്യാതെ അങ്ങനെ വെച്ചിട്ട് അത് ആകെ കേടായിട്ടുണ്ട് വിചാരിച്ചുള്ളൂ. അപ്പൊ ഇതിൽ നമ്മളുടെ അപ്പൊ ഇതിൽ നമ്മൾ പഴയ ഒരു തക്കാളി എടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്നിങ്ങനെ നല്ല രീതിയിൽ എല്ലാ ഭാഗവും ഒന്ന് തേച്ച് വിടുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കൈ മുറിയാതെയും കൂടി ഒന്ന് സൂക്ഷിക്കണം. അപ്പൊ ഇതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് നല്ല രീതിയിൽ ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അപ്പം കുറച്ച് ഒരു തുരുമ്പ് പിടിച്ചിട്ടുള്ള കത്തിയാണെങ്കിൽ കൂടി അതല്ല, ഇതിൽ തന്നെ ഇപ്പൊ ദാ നല്ല രീതിയിൽ ഇതിനകത്ത് തുരുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല രീതിയിൽ ഇതൊന്ന് തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് എടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് പേസ്റ്റ് കൂടി തേച്ച് തേച്ച് ഇതിൻ്റെ കൂടെ തേച്ചു എന്ന് വിചാരിച്ചോളൂ കേട്ടോ. അതായത് ഈ ഒരു തക്കാളിയുടെ കൂടെ നമ്മൾ ഈ ഒരു പേസ്റ്റ് കൂടെ ഇതിൻ്റെ അകത്ത് തേക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആ ഒരു തുരുമ്പും അതേപോലെ ഇത് നല്ല രീതിയിൽ ഇന്ന് കളറും കൂടി ആയിട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. ഞാനിത് വാഷ് ചെയ്ത് കൂടി കാണിക്കാം കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇതാ നമ്മൾ ആ ഒരു തുരുമ്പ് പിടിച്ചതും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ മാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമുക്ക് കത്തിയും ഇതേപോലെ നല്ല തുരുമ്പ് പിടിച്ചിട്ടുള്ള കത്തിയൊക്കെ നമ്മൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അടുത്തത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഒരു ബ്യൂട്ടി ടിപ്സ് ആണ് കേട്ടോ. അപ്പൊ അതിന് നമ്മൾ ഫംഗസ് ഉള്ള തക്കാളിയോ അതല്ലെങ്കിൽ പഴയതോ കേടുവന്നോ ഒന്നും എടുക്കരുത് കേട്ടോ. അതിന് നല്ലൊരു തക്കാളി തന്നെ എടുക്കുക, ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ, നമ്മൾ ഫേസിലാണെങ്കിലും കൈകളിലാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്നിങ്ങനെ ഒന്ന് ഒരു നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്നിങ്ങനെ തേച്ച് വിട്ടാൽ മതി കേട്ടോ. നമ്മുടെ ഫേസിലാണെങ്കിലും ശരി കൈകളിലാണെങ്കിലും ശരി ഡെയിലി ഇങ്ങനെ ചെയ്ത് നോക്കൂ, നിറം വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ബ്യൂട്ടി ടിപ്സ് കൂടി പറയണമെന്ന് ചിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ആ ഒരു ഇതും കൂടി ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പൊ ഇതും നല്ല യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ ഡെയിലി ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല രീതിയിൽ തന്നെ രാവിലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു നമ്മുടെ സ്കിൻ കെയർ റൊട്ടീനൊക്കെ ഉണ്ടാവില്ല, അതിന് ശേഷം നമുക്കിതൊന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ജസ്റ്റ് നല്ല രീതിയിൽ തന്നെ ഇത് വെച്ചിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിറം വെക്കും. അതേപോലെ തന്നെ കൈകളിലാണെങ്കിലും കാലുകളിലൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല നിറം വെക്കാൻ നല്ലതാണ് കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് പഴയ തക്കാളി വെച്ചിട്ട് നമ്മുടെ ഗോൾഡൊക്കെ ഉണ്ടാവില്ലേ, ഗോൾഡിന്റെ മാല, അതല്ലാന്നുണ്ടെങ്കിൽ സിൽവർ ആണെങ്കിലും ശരി, അതൊക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് നമ്മൾ ഇതേപോലെ പഴയ തക്കാളി തന്നെ ഇതേപോലെ ഒന്ന് ഉടച്ചതിന് ശേഷം നമ്മൾ അതിനകത്ത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് തേച്ചെടുത്ത് വെക്കുക കേട്ടോ. അതൊന്നെടുത്ത് നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് ഒന്നിങ്ങനെ നല്ല രീതിയിൽ ഇതിൽ വരുന്ന രീതിയിൽ ഒന്ന് തേച്ച് നല്ല രീതിയിൽ കുറച്ച് നേരം വെക്കുക. അപ്പൊ അതിന് ശേഷം നമുക്ക് ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് എങ്കിലും ഇതിനകത്ത് ഇട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് എടുത്തതിന് ശേഷം നമുക്കൊരു ബ്രഷ് വെച്ചിട്ട്, പഴയൊരു ബ്രഷ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ല ക്ലീൻ ആവും. അതേപോലെ തന്നെ നമ്മുടെ സിൽവർ ആണെങ്കിലും ശരി, അതല്ല നമ്മുടെ ഗോൾഡിന്റെ ചെയിൻ ആണെങ്കിലും ശരി, അതേപോലെ തന്നെ നമ്മളിപ്പോ ഡെയിലി യൂസ് ചെയ്യുന്ന റിംഗ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അത് ഡയമണ്ട് ആവട്ടെ അല്ലെങ്കിൽ നോർമൽ ആവട്ടെ, അപ്പൊ ഇതിനകത്തൊക്കെ ഇങ്ങനെ അഴുക്ക് പറ്റാൻ നല്ല ചാൻസ് ഉണ്ട് അല്ലേ. അപ്പൊ അത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് ടൈം കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ഈ തക്കാളി നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ അതിൽ നല്ല ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പൊ ഈ ചെയിനുകളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനത്തെ കോപ്പർ ബോട്ടം ഒക്കെ ഉണ്ടാവില്ലേ പാത്രങ്ങൾ. അപ്പൊ ഈ ഒരു പാത്രത്തിൽ നല്ല ഇങ്ങനെ ഒരു ഈ ഒരു കോപ്പർ ബോട്ടം ഒക്കെ അഴുക്ക് പിടിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഇത് ക്ലീൻ ചെയ്തെടുക്കാനും നമുക്ക് നമ്മുടെ ഈ ഒരു പഴയ തക്കാളി മതി കേട്ടോ, കേടായിട്ടുള്ള തക്കാളി മതി. അപ്പോൾ ഈ ഒരു തക്കാളി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്നിങ്ങനെ ഉരച്ച് നല്ല രീതിയിൽ നമ്മളൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും പഴയ ഒരു തക്കാളി വെച്ചിട്ട് നമ്മളിതൊന്നിങ്ങനെ നല്ല രീതിയിലൊന്ന് തേച്ച് വിട്ടാൽ മതി കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പത്ത് മിനിറ്റിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു നിറം വരും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ പഴയ തക്കാളി തേക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ സ്റ്റീലിൻ്റെ ഒക്കെ കളർ മങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് കുറച്ച് ഇതാ പേസ്റ്റ് എടുത്തിട്ട് നമുക്ക് അതിലൊന്ന് തേച്ച് ഈ തക്കാളിയുടെ കൂടെ ഒന്ന് തേച്ച് വെച്ചാൽ മതി. ഈ സ്റ്റീലിൻ്റെ നിറം മങ്ങിയതും കൂടി നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പൊ ഇതാ തക്കാളി വെച്ചിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന് പകരം സോഡാപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പൊ ഇത്രയും കൂടെ നല്ല ഒരു തിളക്കം കിട്ടും. അപ്പോൾ ഇപ്പം നമ്മൾ തക്കാളി മാത്രം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. തക്കാളിയും പേസ്റ്റും വെച്ചിട്ട് ചെയ്യാം, തക്കാളിയും സോഡാപ്പൊടി വെച്ചിട്ടും ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നല്ല ഒരു കളറ് തന്നെ കിട്ടും കിട്ടും കേട്ടോ. അപ്പൊ അത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഇതിപ്പോ വെറും തക്കാളി ആണെങ്കിലും നല്ലതായിരിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റൗ ഒക്കെ നല്ല ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട്, അതായത് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഈ ബർണറും അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാം ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഈ തക്കാളി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നല്ല, ഞാനിത് ക്ലീൻ ചെയ്തിട്ടില്ല, നല്ല അഴുക്കുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളി വെച്ചിട്ട് തന്നെ നമുക്ക് പഴയ തക്കാളി എടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റൗ ഒക്കെ നമുക്ക് എല്ലാതും നമുക്ക് ഇതിൻ്റെ ബർണർ ആവട്ടെ എല്ലാം നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു തക്കാളി, പഴയ തക്കാളി കളയാൻ വെച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഒരു സ്റ്റൗ നല്ല പഴക്കമുണ്ട് കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി കാണും. ഞാനിതിൻ്റെ റിവ്യൂ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്. പ്രസ്റ്റീജിൻ്റെ ആണ്, ഇപ്പം വരെ ഒരു കുഴപ്പമില്ലാതെ ഓടുന്നൊരു സ്റ്റൗ ആണ് കേട്ടോ. അപ്പൊ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ ആവുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം കാണല്ലേ, ഇത് ഇത്രയൊക്കെ നിൽക്കുവോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ. അപ്പൊ നാ ഫോർ ബർണറാണ്. ഇതിന്റെ റിവ്യൂ വേണ്ടവർക്ക് നമ്മുടെ ചാനലിൽ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ കാണൂ. അപ്പോൾ ഇതിപ്പോ നല്ല രീതിയിൽ തന്നെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ നമുക്ക് തുടച്ചും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് സ്ക്രാച്ച് വീഴോ എന്നുള്ള പേടിയൊന്നും വേണ്ട. തക്കാളി വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സും കൂടെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.